ഒളികണ്ണിട്ട് അവളെ ഒന്ന് നോക്കി അവൻ പറഞ്ഞു. അവൾ അവനെ തന്നെ സൂക്ഷിച്ചു നോക്കിയപ്പോൾ ആ കൈ പിടിച്ച് ചുണ്ടോടടുപ്പിച്ചവൻ. വീട്ടിലേക്ക് ചെന്നപ്പോൾ എല്ലാവരും ഇരുവരെയും കാത്തിരിക്കുകയായിരുന്നു. ഇന്ന് അമലയുടെ വീട്ടിലേക്ക് പോകും. അവിടെ നിന്നും നാളെ ചെന്നൈയിലേക്ക്. അങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അമലയുടെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞപ്പോൾ മുതൽ വല്ലാത്തൊരു പരിഭ്രമം ഉണ്ടായിരുന്നു അവനും. മമ്മയുടെ വീട്ടിലേക്ക് പോകാൻ താല്പര്യമുണ്ടായിരുന്നില്ല അവനും. ഒന്നാമത്തെ കാരണം വല്യമ്മച്ചി തന്നെയാണ്. അവരോട് കുറച്ചധികം സംസാരിച്ചതിൽ കുറ്റബോധമുണ്ടായിരുന്നു. കുട്ടിക്കാലത്തെ തന്നെ സ്നേഹിച്ചു വളർത്തിയതാണ്. പിന്നെ അമലയുടെ വീട്ടുകാർക്കിടയിൽ പലപ്പോഴും മരിയെ മാറ്റി നിർത്തുവാനും കുറ്റപ്പെടുത്തുവാനുമുള്ള ത്വരയാണ് കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവിടേക്ക് പോകാൻ ഒരു ബുദ്ധിമുട്ടും. അത് മനസ്സിലുണ്ടെങ്കിലും പറഞ്ഞില്ല. അവൾക്കും ആ ബുദ്ധിമുട്ടുണ്ടാകുമെന്നറിയാം. പക്ഷേ മമ്മയുടെ അവസ്ഥ കൂടി താൻ ചിന്തിക്കണം. നാട്ടിൽ വന്നിട്ട് സ്വന്തം വീട്ടിൽ പോയി ഒരു ദിവസമെങ്കിലും നിൽക്കണമെന്ന് മമ്മയ്ക്ക് കാണില്ലേ? തൻ്റെ ഇഷ്ടങ്ങൾക്കെല്ലാം സമ്മതിച്ചു തന്ന ആളാണ്. അതുകൊണ്ട് തന്നെ ഒരു ദിവസത്തേക്ക് അവിടെ നിൽക്കാമെന്ന തീരുമാനത്തിൽ സോളമൻ ഉറപ്പിച്ചു. അമലയുടെ വീട്ടിലേക്ക് പോകാൻ എല്ലാം തയ്യാറാക്കുമ്പോൾ സോജൻ്റെ മകളും അവൾക്കൊപ്പം ഉണ്ടായിരുന്നു. സണ്ണിയുടെ വീട്ടുകാർ കുറച്ചുകൂടി ആളുകളെ മനസ്സിലാക്കാൻ കഴിവുള്ളവരാണെന്ന് മരിയയ്ക്ക് തോന്നിയിരുന്നു. ഇവിടെ വന്ന സമയം മുതൽ വലിയ സ്നേഹവുമില്ല, എന്നാൽ ഒരു പിണക്കവുമില്ല. ഒരു കണക്കിന് അത് തന്നെയാണ് നല്ലത്. എല്ലാവരും നന്നായി സംസാരിക്കുന്നുണ്ട് എന്നത് ഏറ്റവും വലിയ സന്തോഷം അതാണെന്ന് അവൾക്ക് തോന്നി. സോജന്റെ മക്കളും തനിക്ക് ചുറ്റുമുണ്ട്, ഒരു കൈസഹായം എന്നതുപോലെ. അത് വലിയൊരു സമാധാനമാണ് നൽകുന്നത്. വണ്ടിയിൽ കയറുമ്പോൾ സണ്ണിയുടെ അപ്പച്ചൻ കാലുതൊട്ട് വന്ദിച്ചിരുന്നു സോളമനും മരിയയും. നന്നായി വരും മക്കളെ എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സമാധാനം തോന്നിയിരുന്നു. തന്നോട് മിണ്ടിയില്ലെങ്കിലോ എന്നുള്ളൊരു സംശയം മരിയയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൂടിയാണ് അവസാനിച്ചത്. അത് വലിയൊരു ആശ്വാസമായി മരിയയ്ക്ക് തോന്നുകയും ചെയ്തു. എങ്ങനെയുണ്ടായിരുന്നു നിങ്ങളുടെ കായൽ? അങ്ങോട്ടുള്ള ഡ്രൈവിങ്ങിനിടയിൽ എല്ലാവരുടെയും മുഖത്തെ വിഷമം മനസ്സിലാക്കിക്കൊണ്ട് വിഷയം മാറ്റുവാനായി സണ്ണി ചോദിച്ചു. സോളമൻ പിന്നെ യാത്രയുടെ വിശേഷങ്ങൾ പറയുന്ന തിരക്കിലായി. അമലയാണെങ്കിൽ മരിയോട് ഭക്ഷണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എന്നും തിരക്കി. രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അമലയ്ക്കും തനിക്കും ഇടയിൽ വന്ന അകൽച്ചയൊക്കെ ഇല്ലാതായെന്ന് മരിയയ്ക്ക് മനസ്സിലായി. അത് അവൾക്കും സന്തോഷം നിറയ്ക്കുന്ന ഒരു വാർത്ത തന്നെയായിരുന്നു. കുറച്ച് സമയങ്ങൾക്കുള്ളിൽ അമലയുടെ വീടിന് മുന്നിൽ വണ്ടി നിന്നിരുന്നു. ശ്വാസം നന്നായി ഒന്ന് വലിച്ചു വിട്ടാണ് മരിയ വണ്ടിയിൽ നിന്നും ഇറങ്ങിയത്. സണ്ണിയും മരിയയും മുന്നിൽ നടന്നു. മരിയയുടെ അരികിലേക്ക് സോളമൻ വന്നു പറഞ്ഞു, ആരെങ്കിലും ചൊറിയുന്ന വർത്തമാനം പറഞ്ഞാൽ തിരിച്ചു മറുപടി പറഞ്ഞേക്കണം. നീ ഇവിടെ വലിഞ്ഞു കയറി വന്നതൊന്നുമല്ല, അവകാശത്തോടെ അധികാരത്തോടെയുള്ള വരവാണ്. അതുകൊണ്ട് ആരെന്തു പറഞ്ഞാലും അത് കേൾക്കേണ്ട കാര്യമൊന്നും ഇപ്പോൾ നിനക്കില്ല. അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. ചില കാര്യങ്ങൾ നമ്മൾ ക്ഷമിച്ചു കൊടുക്കുന്നത് തന്നെയാണ് എപ്പോഴും നല്ലത്. ആരുമില്ലാത്ത എനിക്ക് ദൈവമായിട്ട് തന്നതാണ് ഈ ജീവിതം. അതിൽ ഞാൻ അഹങ്കരിക്കാൻ പാടില്ല. ഇച്ചായനും അച്ഛനും അമ്മയ്ക്കും എന്നെ ഇഷ്ടമാണല്ലോ. പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്താണ്? അതിനപ്പുറം ഞാനെന്തിനാണ് മറ്റുള്ളവർ പറയുന്നതിനെ മുഖവിലയ്ക്ക് എടുക്കുന്നത്?
അവൻ്റെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചപ്പോൾ അവൻ പെട്ടെന്ന് താടിക്ക് കൈവച്ച് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു, പുരോഗമനം ഉണ്ടല്ലോ. നേരത്തെ എന്തു പറഞ്ഞാലും പൊട്ടിക്കരയുന്ന പെണ്ണായിരുന്നു, ഇപ്പൊ പുരോഗമനമുണ്ട്. ചിരിയോടെ അവൻ പറഞ്ഞു. അങ്കിളും ആൻറ്റിയും അംഗീകരിച്ചില്ലേ, സ്നേഹിച്ചില്ലേ? അതിനപ്പുറം എനിക്ക് മറ്റൊന്നും വേണ്ട. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എന്നെ അത് ബാധിക്കുകയുമില്ല. എനിക്കത് കേട്ടാ മതി. എൻ്റെ പൊന്നെ, നിനക്ക് വിഷമാകുമെന്ന് ഓർത്താ ഞാൻ പറഞ്ഞത്. അവളുടെ താടിയിൽ പിടിച്ച് കൊച്ചു കുട്ടികളെ കൊഞ്ചിക്കുന്നത് പോലെ ഒന്ന് കൊഞ്ചിച്ചതിന് ശേഷം അവളുടെ തോളിലൂടെ കൈയിട്ട് നടന്നു. ഇച്ചായ ആരെങ്കിലും കാണുമ്പോൾ എന്താ വിചാരിക്കുന്നത്? കൈ മാറ്റിക്കൊണ്ട് അവൾ പറഞ്ഞു. എന്ത് വിചാരിച്ചാലും എനിക്കൊരു കുഴപ്പമില്ല, നീ എൻ്റെ ഭാര്യയല്ലേ. അതും പറഞ്ഞ് അവൻ വീണ്ടും തോളിൽ കൈയിട്ടപ്പോൾ അവൾ നിസ്സഹായതയോടെ മുഖത്തേക്ക് നോക്കി. അത് കണ്ടതും അവൾ കൈമാറ്റി ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ശേഷം ആ കയ്യിൽ മുറുക്കി പിടിച്ച് നടന്നു. പണ്ട് നമ്മളിവിടെ വന്നപ്പോൾ ആനി ആൻറ്റി ഒരിക്കൽ നിനക്ക് പഴയ കുറേ ഡ്രസ്സ് തന്നത് ഓർക്കുന്നുണ്ടോ? അവൾ ഉണ്ടെന്ന് തലയാട്ടി. അന്നേ ഞാൻ ഓർത്താണ് ഇങ്ങനെ പിടിച്ച് അവകാശത്തോടെ നിൽക്കണമെന്ന്. സോളമൻ പറഞ്ഞപ്പോൾ ഓരോ സംഭവങ്ങളും അവൻ എത്ര കൃത്യമായാണ് ഓർമ്മിക്കുന്നതെന്നായിരുന്നു ആ നിമിഷം അവൾ ഓർത്തത്. അവർ ചെല്ലുമ്പോഴേക്കും അകത്ത് സണ്ണിയും അമലയുടെ സഹോദരൻ ആനിയും എല്ലാം ഇരുന്ന് സംസാരിക്കുകയാണ്. വല്യമ്മച്ചിയെ കാണാനില്ല. അമ്മച്ചി രാവിലെ തന്നെ അനിതയുടെ വീട്ടിലേക്ക് പോയി. ഇനി രണ്ട് ദിവസം കഴിഞ്ഞേ വരൂന്നാ പറഞ്ഞത്. സോളമൻ്റെ മുഖത്തേക്ക് നോക്കി ആനി പറഞ്ഞു. ഒരു കണക്കിന് അത് ആശ്വാസമായാണ് സോളമനും മരിയയ്ക്കും തോന്നിയത്. തങ്ങളെ കാണാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് അവർ പോയതെന്ന് ഇരുവർക്കും മനസ്സിലായി. മോളെന്താ അവിടെ തന്നെ നിൽക്കുന്നേ, കേറി വാ. മരിയെ അകത്തേക്ക് ക്ഷണിച്ചത് അമലയുടെ സഹോദരനായിരുന്നു. അല്പം ആശ്വാസത്തോടെ അവൾ അകത്തേക്ക് കയറി. അപ്പം ഞാൻ വരണ്ടേ? സോളമൻ ചോദിച്ചപ്പോൾ നിന്നെ പ്രത്യേകം ക്ഷണിക്കണമെന്ന് അദ്ദേഹം ചോദിച്ചു. എല്ലാവരും ചിരിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും അവരുടെ മുഖത്ത് അത്ര വലിയ തെളിച്ചമുള്ളതായി മരിയയ്ക്ക് തോന്നിയില്ല. തന്നെ അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല ആനിക്കെന്ന് മരിയയ്ക്ക് മനസ്സിലായി. എന്നാലും എൻ്റെ സോളമ, ലോകത്താരെങ്കിലും കാണിക്കുന്ന പണിയാണോ ഈ കല്യാണ ദിവസം തന്നെ വേറെ എവിടെയെങ്കിലും പോവുക എന്ന് പറഞ്ഞാൽ? നിങ്ങൾ എന്തിനാ ഇന്നലെ ഹൗസ് ബോട്ടിലൊക്കെ പോയത്? ഞങ്ങൾ വന്നപ്പോൾ നിങ്ങൾ ആരെയും കണ്ടുപോലുമില്ല. ആനി പരിഭവം പറഞ്ഞു. ഒരുപാട് പേര് കാണിക്കുന്ന പണിയാ ആൻറ്റി. ആൻറ്റിക്ക് അതിനെക്കുറിച്ച് വലിയ വിവരമില്ലാഞ്ഞിട്ടാ. പിന്നെ വീട്ടിലേക്ക് വരുന്ന ഒരുപാട് ആളുകൾ ഓരോരോ ഡയലോഗ് പറയും. ഞങ്ങളുടെ ജീവിതത്തിലെ സ്പെഷ്യൽ ഒക്കേഷനാണ്. ആ ദിവസം വെറുതെ തകർക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാ പോയത്. മുഖത്തടിച്ചതുപോലെ സോളമൻ അങ്ങനെ പറഞ്ഞപ്പോൾ ഒരു നിമിഷം വല്ലാതെയായി പോയിരുന്നു ആനിയും. അവൻ്റെ ദേഷ്യത്തെക്കുറിച്ച് അമ്മച്ചിയോട് അവൻ ഇടപെട്ട രീതിയെക്കുറിച്ചുമൊക്കെ പൊടിപ്പും തൊങ്ങലും വെച്ച് അമ്മച്ചി തന്നെ പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് ആനിക്കും തോന്നിയിരുന്നു. മരിയെ നോക്കിയൊന്ന് ചിരിച്ചു കാണിക്കുക മാത്രമാണ് ആനി ചെയ്തത്. അവിടെ എത്തിയപ്പോൾ തന്നെ സന്ധ്യയായിരുന്നു. പിന്നീട് വൈകുന്നേരമായപ്പോഴേക്കും ഭക്ഷണം കഴിച്ച് എല്ലാവരും നേരത്തെ കിടക്കാൻ പോയിരുന്നു.
നല്ല ക്ഷീണമുണ്ടായിരുന്നു സോളമനും മരിയയ്ക്കും. അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് സോളമൻ കിടന്നിരുന്നു. അവൻ്റെ മുഖം കഴുത്തിടുക്കിലേക്ക് താഴ്ന്നു വന്നു. രാവിലെ ആദ്യം ഉണർന്നത് മരിയ തന്നെയാണ്. എഴുന്നേൽക്കാൻ തുടങ്ങിയവളെ തന്നോട് ചേർത്ത് അവളുടെ കഴുത്തിൽ മുഖം ചേർത്ത് വെച്ച് കിടന്നു. ഞാൻ എഴുന്നേറ്റോട്ടെ ഇച്ചാ? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. സമയമായിട്ടില്ല, നീ അവിടെ കിടക്ക്. അവൻ ദേഷ്യത്തോട് പറഞ്ഞ് അവളെ ഒന്നുകൂടി ചേർത്തു പിടിച്ച് അങ്ങോ അവൻ അങ്ങോട്ട് തിരിഞ്ഞ സമയത്ത് എഴുന്നേൽക്കാൻ തുടങ്ങിയവളെ അവൻ ഒന്നുകൂടി തന്നോട് ചേർത്ത് പിടിച്ചു. അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് നീ എങ്ങോട്ടാ? കുർബാന കൂടാൻ പോവാണോ? ഞാൻ അലാറം വെച്ചിട്ടുണ്ട്, അതടിക്കുമ്പോൾ എഴുന്നേറ്റാ മതി. അവളിലേക്ക് ചേർന്ന് കിടന്നുകൊണ്ട് അവൻ പറഞ്ഞു. വീണ്ടും കിടന്ന് ഞരങ്ങുന്നത് കണ്ടപ്പോൾ അവൻ ദേഷ്യത്തോടെ മുഖമുയർത്തി. മേടിക്കും നീ കേട്ടോ. അല്പം ഗൗരവത്തോടെ അവൻ പറഞ്ഞപ്പോൾ ആ മുഖമൊന്ന് മാറിയതുപോലെ തോന്നി അവന്. അവനും സങ്കടം തോന്നിയിരുന്നു. ഇതുവരെ അവളോട് ദേഷ്യപ്പെട്ടിട്ടില്ല. സത്യത്തിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണ്. ഇതുവരെ അവളോട് മാത്രം അത് കാണിച്ചിട്ടില്ല. നല്ല തണുപ്പ്, നീ ഇവിടെ കിടക്കടി. അവളെ തന്നോട് ചേർത്ത് അവൻ പറഞ്ഞപ്പോൾ പിന്നെ അവൾ എതിർത്തില്ല. അവൻ്റെ ശരീരത്തിലേക്ക് ചേർന്ന് അവനെ കെട്ടിപ്പിടിച്ച് അവൾ കിടന്നപ്പോൾ അവന് സ്നേഹം തോന്നുകയായിരുന്നു ചെയ്തത്. പെട്ടെന്ന് അവളുടെ മുടിയൊന്ന് കോതി ആ നെറ്റിയിൽ അവൻ ചുണ്ട് ചേർത്തിരുന്നു. അവൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കിയാണ് അവൾ കിടന്നത്. പിന്നീട് എന്തോ അവൾക്ക് ഉറക്കം വന്നില്ല. അവൻ ഇതിനോടകം ഉറക്കം പിടിച്ചിരുന്നു. അവൻ്റെ മുൻപിലേക്ക് വീണ് കിടക്കുന്ന മുടിയിഴകൾ കണ്ടപ്പോൾ അവൾക്ക് അവനോട് വല്ലാത്തൊരു സ്നേഹം തോന്നി. പെട്ടെന്ന് അവൻ്റെ മുടി ഒതുക്കി അവൾ അവൻ്റെ കവിളിൽ അമർത്തിയൊരു മുത്തം കൊടുത്തു. ആ നിമിഷം തന്നെ അവൻ കണ്ണു തുറന്നിരുന്നു. ഒരു കള്ളച്ചിരിയോട് അവളെ നോക്കി. ഞാൻ ഒരുപാട് കൺട്രോൾ ചെയ്താ നിന്റെ കൂടെ കിടക്കുന്നത്, മൂഡ് മാറ്റല്ലേ മോളെ. ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. എനിക്ക് സ്നേഹം തോന്നിയിട്ടാ, അവൾ പറഞ്ഞു. ആണോ? എന്നാ തന്നു, ഇനിയും തന്നു. അവൻ അവൾ വെച്ച കവള് വെച്ച് അവൾക്ക് നേരെ കൊടുത്തുകൊണ്ട് പറഞ്ഞു. അവൾ അവൻ്റെ ഇരു കവിളുകളിലും ഓരോ ചുംബനം കൊടുത്തു. അപ്പോഴേക്കും അലാറം അടിച്ചു. അവനെ ഒന്ന് നോക്കി അവൾ പെട്ടെന്ന് എഴുന്നേറ്റു. ഇനി എഴുന്നേൽക്കാലോ അല്ലേ? അവൾ അവൾ എഴുന്നേറ്റ് അവളെ പിന്നിൽ കൂടി കെട്ടിപ്പിടിച്ച് ആ പുറം കഴുത്തിൽ ഒരു ഉമ്മ കൊടുത്തിരുന്നു. മരിയ ബാത്റൂമിലേക്ക് പോയി കുളിയൊക്കെ കഴിഞ്ഞാണ് ഇറങ്ങിയത്. സോളമൻ കിടക്കുകയാണ്. ആ കിടപ്പിൽ ഉറങ്ങിപ്പോയെന്ന് അവൾക്ക് തോന്നി. അവൾ അടുക്കളയിലേക്ക് ചെന്നപ്പോൾ ആനിയും അമലയും ഒരുമിച്ച് ചായ കുടിക്കുകയാണ്. നീ ഇന്ന് താമസിച്ചോ? അമല മരിയയോട് ചോദിച്ചു. കുറച്ച് താമസിച്ചു പോയി. ഇന്നലെ യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതുകൊണ്ടായിരിക്കും. വല്ലാത്ത ക്ഷീണമായിരുന്നു. ഞാൻ വെറുതെ ചോദിച്ചതാ, എന്നും എഴുന്നേൽക്കുന്ന സമയത്ത് നിന്നെ കാണാത്തതുകൊണ്ട്, അമല പറഞ്ഞു. ഇനിയിപ്പോൾ പഴയ പോലെ എഴുന്നേൽക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ നേരത്തെ, അല്ലേ മരിയേ? ആനി ചോദിച്ചപ്പോൾ പെട്ടെന്നൊരു വല്ലായ്മ തോന്നി മരിയയ്ക്ക്. ഇനിയിപ്പോൾ എന്ന അവരുടെ വർത്തമാനത്തിൻ്റെ അർത്ഥം എന്താണെന്ന് അവൾക്ക് മനസ്സിലായില്ല. നീ കാപ്പി കുടിക്കാൻ കൊണ്ട് അവന് കൊണ്ട് കൊടുക്ക്. എഴുന്നേറ്റിട്ട് ഉടനെ കാപ്പി കിട്ടിയില്ലെങ്കിൽ അവന് ദേഷ്യം വരും.
അമല രണ്ട് കപ്പുകളിലായി കാപ്പി പകർന്ന് അവളുടെ കയ്യിലേക്ക് കൊടുത്തു. രണ്ടുപേരെയും ഒന്ന് നോക്കി അവൾ അടുക്കളയിൽ നിന്നും പുറത്തേക്ക് പോയി. എന്തൊക്കെയാണെങ്കിലും ആ തള്ളയുടെ ഗുണം തന്നെയാണ്. ഇല്ലെങ്കിൽ നമ്മുടെ സോളമനെ അവൾ വലവീശി പിടിക്കുമോ? താല്പര്യമില്ലാതെ ആനി പറഞ്ഞപ്പോൾ അമല അവരുടെ മുഖത്തേക്കൊന്ന് നോക്കി. എന്തിനാ ചേച്ചി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നത്? അവളെപ്പോലൊരു പെൺകുട്ടിക്ക് അതിനൊന്നുമുള്ള കഴിവില്ല. എൻ്റെ മോനെക്കുറിച്ച് എന്നേക്കാൾ നന്നായി ചേച്ചിക്കറിയില്ലല്ലോ. അത്രയും പറഞ്ഞ് അമല അടുക്കളയിൽ നിന്ന് പിൻവാങ്ങിയപ്പോൾ താൻ പറഞ്ഞത് അമലയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലെന്ന് ആനിക്ക് മനസ്സിലായി. അവർ ചുണ്ടുകൂട്ടി തൻ്റെ ജോലികളിൽ ഏർപ്പെട്ടു. കാപ്പി കുടിച്ച് കഴിഞ്ഞപ്പോഴാണ് അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞത്, നീ ഇങ്ങനെ ഇരുന്നാൽ എങ്ങനെയാണ്? വേഗം റെഡിയാവുക, വീട്ടിൽ പോണ്ടേ? വേണോ ഇച്ചാ? വേണമല്ലോ. ഇനി ഇക്കാര്യത്തിൽ മാറ്റമില്ല. ഞാൻ നിനക്കുള്ള ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെ എടുത്ത് വച്ചിട്ടുണ്ട്. അതെല്ലാമായിട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് വാ. അപ്പോഴാണ് കട്ടിലിരിക്കുന്ന ഡ്രസ്സും ഓർണമെൻറ്റ്സും ഒക്കെ അവൾ കണ്ടത്. ഓർണമെൻറ്റ്സ്? അവൾ മനസ്സിലാവാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഈ ഓർണമെൻറ്റ്സ് ഒന്നും ഇട്ട് ഇങ്ങനെ നടക്കുന്നത് എനിക്ക് വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല. പക്ഷെ ഇന്ന് ഇതൊക്കെ ഇട്ട് വേണം പോവാൻ. അതെന്താ, നമ്മൾ കല്യാണത്തിന് വല്ലതും പോവാണോ? നീ ഇന്നൊരു രാജകുമാരിയെ പോലെ വേണം അവിടെ ചെന്നിറങ്ങാൻ. അതുകൊണ്ടാ. ആരെ കാണിക്കാനാ? അവിടെ ആരും ഇതൊന്നും നോക്കുക പോലും ചെയ്യില്ല. നിന്നെ നോക്കില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കാം. പക്ഷെ അവിടെയുള്ള നിന്റെ ഡ്യൂപ്ലിക്കേറ്റ് തന്തയും മോളും ഇതൊന്നും നോക്കില്ലെന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കില്ല. രണ്ടിനും അത്രയ്ക്ക് ആർത്തിയാ. ആഭരണങ്ങളിലേക്ക് നോക്കിക്കൊണ്ട് സോളമൻ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് അവൾക്കും തോന്നിയിരുന്നു. വേഗം പോയി റെഡിയായി, നേരമില്ല. പിന്നെ ഇവിടെ പകല് നിന്ന ആനി ആൻറ്റിയുടെ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വരും എന്നറിയാവുന്നത് കൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് തന്നെ റെഡിയായിരുന്നു. ഡോറിൽ മുട്ടുകേട്ടാണ് സോളമൻ കതക് തുറന്നത്. അവൾ നോ അവൻ നോക്കുമ്പോൾ അമലയാണ്. നിങ്ങളിത് എന്തെടുക്കുക? കഴിക്കാൻ വിളിക്കാൻ വന്നതാണ്. മരിയെ പിന്നെ അങ്ങോട്ട് കണ്ടില്ലല്ലോ. അവൾ വീട്ടിൽ പോകാൻ റെഡിയാവുന്നു. ഏത് വീട്ടിൽ? മനസ്സിലാവാതെ അമല ചോദിച്ചു. മമ്മ എന്ത് വർത്തമാനമായി പറയുന്നേ? കല്യാണം കഴിഞ്ഞ് നമ്മളിന്ന് തിരിച്ചു ചെന്നൈയിലേക്ക് പോവല്ലേ? അവൾക്കവിടെ വീട്ടിൽ പോകണ്ടേ? നീ ജോണിയുടെ വീട്ടിൽ പോകുന്ന കാര്യമാണോ പറഞ്ഞത്? പിന്നല്ലാതെ. എടാ അയാൾ വല്ലതും പറയും, നീ വേറെ പണി വല്ലതും നോക്ക്. ഇനി അയാൾ വല്ലതും പറഞ്ഞാൽ വിവരം അറിയും. ഞാൻ എന്താണെങ്കിലും അവളെയും കൊണ്ട് അവിടെ വരെ ഒന്ന് പോയിട്ട് വരാം. അവളുടെ അമ്മയ്ക്കും ആഗ്രഹം കാണില്ലേ അവളെ കാണണമെന്ന്? അവനത് പറഞ്ഞപ്പോൾ ശരിയാണെന്ന് അമലയ്ക്ക് തോന്നിയിരുന്നു. അപ്പോഴാണ് റെഡിയായി വന്ന മരിയെ അമല ശ്രദ്ധിക്കുന്നത്. ഇതെന്താ ഇങ്ങനെ? അവളുടെ കയ്യിലും കഴുത്തിലും കിടന്ന ഓർണമെന്റ്സ് കണ്ടുകൊണ്ട് അമല ചോദിച്ചു. ഇച്ചായൻ്റെ നിർബന്ധമാ, ഞാൻ പറഞ്ഞതാ ഇതൊന്നും വേണ്ടെന്ന്. അമലയുടെ മുഖത്തേക്ക് നോക്കി മരിയ പറഞ്ഞു. അതൊക്കെ വേണം, ഇന്നത്തെ ഒരു ദിവസം നീ ഇതൊക്കെ ഇട്ടേ പറ്റൂ. സോളമൻ പറഞ്ഞപ്പോൾ തന്നെ അവൻ്റെ ഉദ്ദേശം എന്താണെന്ന് അമലയ്ക്ക് മനസ്സിലായി. അവർക്ക് ചിരിയും വന്നിരുന്നു. കിടന്നോട്ടെ മോളെ, കല്യാണം കഴിഞ്ഞ് പുതുമോടിയല്ലേ, അപ്പൊ സ്വർണ്ണമൊക്കെ ഉണ്ടോയെന്ന് അവിടെ എല്ലാവരും ചിന്തിക്കും. എന്നെക്കുറിച്ച് ചിന്തിക്കാൻ അവിടെ ആർക്കാ താല്പര്യം? ഒരു വിഷമത്തോടെ അവൾ പറഞ്ഞു.
നിങ്ങൾ ഏതായാലും പോയിട്ട് വാ, ഞാൻ ബെറ്റിയെ വിളിച്ച് കാര്യം പറയാം. ഭക്ഷണം കഴിഞ്ഞാണ് രണ്ടുപേരും അവിടെ നിന്നും ഇറങ്ങിയത്. മരിയയുടെ ഹൃദയം പടപടാന്നിടിക്കുന്നുണ്ടായിരുന്നു. വണ്ടി കൊണ്ടുവന്ന് ഗേറ്റിന് മുൻപിൽ നിർത്തുമ്പോൾ ഹൃദയം പൊട്ടിപ്പോകുന്നതായി അവൾക്ക് തോന്നി. ഡോറ് തുറന്ന് ആദ്യം ഇറങ്ങിയത് മരിയയാണ്. ഒരു പീകോക്ക് നിറത്തിലുള്ള ചുരിദാറായിരുന്നു അവളുടെ വേഷം. ലൈറ്റ് സ്കൈ ബ്ലൂ നിറത്തിലുള്ള ജീൻസും അതിന് ചേരുന്ന ഒരു വൈറ്റ് ഷർട്ടും കൂളിംഗ് ഗ്ലാസും ഒക്കെ വച്ചാണ് സോളമൻ ഇറങ്ങിയത്. മുറ്റത്തിരിക്കുന്ന ജീന രണ്ടുപേരെയും കണ്ടിരുന്നു. സോളമന്റെ മുഖത്തേക്കാണ് അവളുടെ നോട്ടം ചെന്നെത്തിയത്. അവൻ ഒന്നുകൂടി സുന്ദരനായതായി അവൾക്ക് തോന്നിയിരുന്നു. ഒപ്പം ഒരു നഷ്ടബോധവും. രണ്ടുപേരും വീട് ലക്ഷ്യമാക്കി നടന്നു വരുന്നത് കണ്ടപ്പോൾ വീണ്ടും അവൾ ശ്രദ്ധിച്ചത് സോളമന്റെ കൈകൾ മരിയുടെ തോളിൽ ചേർത്ത് പിടിച്ചിരിക്കുന്നതാണ്. അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ടാണ് വരവ്. ആ വരവ് കണ്ടപ്പോൾ തന്നെ ദേഷ്യം വന്നിരുന്നു അവൾക്ക്. ജീന ദേഷ്യത്തോടെ അകത്തേക്ക് കയറി. ആ പിന്നെ എല്ലാ കുഞ്ഞുമണികളും ഇന്ന് സ്കൂളിൽ പോയിട്ടുണ്ടാവൂല്ലേ? എന്റെ മോളും പോയിട്ടുണ്ട് കേട്ടോ. ആദ്യമായിട്ട് പോകുന്നവരുണ്ടോ? ആദ്യമായിട്ട് പോകുന്ന ആരെങ്കിലും എന്റെ കഥ വായിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ പോയിട്ടുള്ള എല്ലാ കുട്ടിമണികൾക്കും എന്റെ വക ഒരു അഡ്വാൻസ് ആയിട്ടുള്ള ഓൾ the best പറഞ്ഞേക്കൂ കേട്ടോ. അവരുടെ ഈ വർഷം നല്ലതാവട്ടെ. ഞാൻ രാവിലെ സ്കൂളിൽ പോകുന്ന എല്ലാ കുഞ്ഞുമണികൾക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മുടെ ചാനലിൽ കാണുന്നവരുണ്ടാവുമല്ലോ സ്കൂളിൽ പോകുന്നവർ, അവർക്ക് വേണ്ടിയും പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഇന്നത്തെ ദിവസം എനിക്ക് ഭയങ്കര സങ്കടമാണ്. ഇത്ര ദിവസം ഇവിടെ ഇരുന്നിട്ട് സ്കൂളിൽ പോവല്ലേ, അപ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവില്ലേ? അപ്പോൾ അത്രയേ ഉള്ളൂ.